എന്താണ് എന്ത് പറ്റി?
BJPയുടെ നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം.
ഒരു ശത്രുവിനെ ഇയാൾ വളർത്തുന്നതെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല.
അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച് അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞത്
മറുപടി പറയണ കേൾക്കണ്ടേ?
നീ എന്നെ പേടിപ്പിക്കുകയാണോ?
കേട്ടല്ലോ അദ്ദേഹത്തിന്റെ ഭാഷ്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ മുഖമുദ്ര.
ഇങ്ങനെ പോവല്ലേ സന്ദീപേ, അവിടെ ഇരിക്കേ. നമുക്ക് ചർച്ച
ഇവനൊക്കെ എന്ത് ചെയ്യുമെന്ന് പറ.
സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ.
ഞാൻ 10 മിനിറ്റ് ഞാൻ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
അദ്ദേഹം പറഞ്ഞ കാര്യം, ഞാൻ എന്തോ വർഗീയത വലിയ തോതിൽ പറയുന്നയാളാണ്, ഞാൻ വർഗീയമായ രീതിയിൽ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിച്ചയാളാണ്, ഞാൻ വളരെ മോശക്കാരനാണ്, അങ്ങനെയൊക്കെയാണല്ലോ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞത്.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട്
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ്.
ഞാൻ ഇപ്പോഴും പറയണു,
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത പറയൂ.
ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാൻ ഞാൻ മാറില്ല. ഞാൻ മാറില്ല.
ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ.
ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
ഞാൻ മാറ്റി പറയില്ല. ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്.
നീ
ഉറച്ചു നിൽക്കുന്ന ആളാണ്.
മനസ്സിലായി.
ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ പറഞ്ഞില്ല എന്ന് പറയില്ല. അത് നിങ്ങളുടെ എന്റെ സ്വഭാവം അതല്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായി. മനസ്സിലായി.
പൊന്നു മോനെ, ഈ മുത്തശ്ശിയുടെ മുഖത്തൊന്ന് നോക്കടാ.
എന്ത്
ടെൻഷൻ ആവണ്ട. അല്ല, BP കൂട്ടണ്ട. അങ്ങ് BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട. ആ BP കൂട്ടണ്ട, ഞാൻ പറഞ്ഞോട്ടെ. അങ്ങ് BP കൂട്ടണ്ട.
BP ഇല്ല.
ഇപ്പൊ
നിങ്ങൾക്കാണ് BP.
ലോകത്ത് പല കള്ളുടിയന്മാരെയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ ഒരുത്തനെ ആദ്യമായിട്ടാണ് കാണുന്നത്.
രാത്രി മനുഷ്യൻ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കത്തില്ല.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ച് പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു.
വണ്ടി കയറ്.
വേണ്ട, ഇതെല്ലാ തവണത്തെയും പോലെയല്ല, എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
വണ്ടി കയറ്.
അതുകൊണ്ട് തന്നെ എന്റെ ഭൂതകാലത്തെ സ്റ്റേറ്റ്മെന്റുകൾ ഞാൻ റദ്ദ് ചെയ്തുകൊണ്ട് അതിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഒരു കസേരയുടെ മുകളിലാ. അതെ, ഒരു കസേര കിട്ടാണ്ടായപ്പോഴും.
പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
അല്ല, ഒരു മിനിറ്റ്,
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
ഒരു കാര്യം ചോദിക്കട്ടെ, ഒരു കാര്യം ചോദിക്കട്ടെ, സുരേന്ദ്രൻ
അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പൂർത്തിയാക്കട്ടെ, ഞാൻ പൂർത്തിയാ വേണ്ട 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 വേണ്ട, ഞാൻ പറഞ്ഞു
ഒരു മിനിറ്റ്.
നീ ഒന്നും പണയണ്ട.
ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്, ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ട്
നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, നിങ്ങൾ പോവല്ലേ, ഒരു കാര്യം ചോദിക്കട്ടെ.
അവന്റെ സമനില തെറ്റിയിരിക്കുക പാവം.
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ല പറഞ്ഞത്.
അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ
കെ സുരേന്ദ്രൻ വന്ന സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
അങ്ങേക്ക് എന്തിനാണ്? അല്ല, അങ്ങേക്ക് എന്തിനാണ് ഇത്ര-
ദേഷ്യമില്ല.
എന്താ അമ്മായി ഇത്? ഇവിടെ ഇങ്ങനെയാ.
എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ
അങ്ങനെ സ്വഭാവം കാണുമ്പോ അറിയാം, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
അത് ശരി.
ഒരു
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ അല്ലേ, പറയുന്ന രീതി കാണുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രേക്ഷകർക്ക് എല്ലാം അറിയാന്ന്. ഞാൻ
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം,
ഞാൻ പറഞ്ഞോ, ഇരിക്കടോ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം, സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞോ?
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് അങ്ങക്ക് എല്ലാവരോടും പുച്ഛമുണ്ടല്ലോ.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ.
നിനക്ക് ഈ ഇളിപ്പാണ് നല്ലത്. എടാ, ദൈവം ഓരോ കാര്യത്തിനും ഓരോരുത്തരെ സൃഷ്ടിച്ചു വിട്ടിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് നീ.
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
അതെ.
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ ദേഷ്യം കൂടുന്നുണ്ട്.
ഉണ്ടെന്ന്.
അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്. അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോ അഹങ്കാരം നിങ്ങളെ കാണുമ്പോ ഉണ്ടാവും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്. അതാണ് കേട്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
നിങ്ങളെ കാണുമ്പോ അതൊക്കെ തോന്നും.
നിങ്ങൾക്ക് BP വരുന്നുണ്ട്.
ഒന്ന് പോ മാഷെ.
ഞാനൊരു ഒറ്റ അടി നിന്റെ കരണ കുറ്റിക്ക് വെച്ച് തന്നാൽ പല്ല് താഴെ കിടക്കും.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ഉത്തരം പറ.
ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ചോദിച്ചാൽ ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്. അതെ. അതെ.
പരമ കഷ്ടം.
ആ ഫാക്ടറിയിലാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്.
അതെ,
തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ.
അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന് മിസ്റ്റർ, മിസ്റ്റർ,
ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ.
മിസ്റ്റർ, നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്?
നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ.
കണ്ടോ, നിങ്ങൾക്ക് എന്താ ടെൻഷൻ?
അത് നിങ്ങൾ മറക്കണ്ട.
ഈ ഒന്ന് മണപ്പിക്കുമ്പോഴേക്ക് ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
നിങ്ങളിപ്പോ പോവല്ലേ?
അല്ല, ഞാൻ ഇറങ്ങിപ്പോയത്.
അപ്പൊ എനിക്ക് പറയണ്ടേ, ഈ മാതൃഭൂമിന്ന് നിങ്ങളെ ഇറക്കി വിട്ടല്ലേ?
ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ എന്തൊക്കെയാ പറഞ്ഞത്? ഗോപാലകൃഷ്ണൻ ടെൻഷൻ കയറിയിരിക്കുക.
നിങ്ങളെ ഞാനല്ലല്ലോ.
ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ. ഗോപാലകൃഷ്ണൻ വെള്ളം കൊടുക്കൂ.
പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല.
ഗോപാലകൃഷ്ണൻ ടെൻഷൻ വന്നിരിക്കുകയാണ്.
ഒരു ടെൻഷനും ഇല്ല.
അയാൾക്ക് BP കൂടിയിട്ടുണ്ട്. അയാൾക്ക് വല്ലതും പറ്റും.
ആ വെള്ളം കൊടുക്കണം.
അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
അതെ, എനിക്ക് വെള്ളമല്ലേ?
ടെൻഷൻ ആയിരിക്കുന്നു.
നിങ്ങൾക്ക് വല്ല മദ്യം കിട്ടും.
എന്താണ് നിങ്ങൾ തോറ്റതിന്റെ പേരിൽ ഇങ്ങനെ ടെൻഷൻ അടിച്ചാലോ?
നിങ്ങൾ കഴിച്ചോ?
രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
മനസ്സിലായില്ലേ?
എന്തിനാ ഇങ്ങനെ?
നിങ്ങൾ എന്താണ്?
നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്?
വാര്യരെ? എന്താ വാര്യരെ നന്നാവാത്തെ?
നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ?
എന്താ വാര്യരെ നന്നാവാത്തെ താൻ?
കരയല്ലേ?
മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ കോമാളി വേഷം ഇട്ടോണ്ട് ഇറങ്ങിയിരിക്കുക.
എടോ എടോ വാര്യരെ, എന്താ നന്നാവാത്തെ?
കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ? കരയല്ലേ ഗോപാലകൃഷ്ണ?
എടോ വാര്യരെ, താൻ എന്താ നന്നാവാത്തെ?
എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
എടോ വാര്യരെ, താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി, വാര്യർ നന്നായി എടുക്കെ എത്തിയത്.
എടോ വാര്യരെ, താനെന്താ നന്നാവാത്തെ?
ജനങ്ങൾ കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും എടോ ഇല്ലടോ, ഇല്ലടോ,
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം.
താനാവില്ലടോ, ഇല്ലടോ, താ പോടെ.
ഇവൻ നമ്മക്ക് പണിയുണ്ടാക്കുമെന്നാണ് തോന്നണേ.
അതേപോലെ തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോ?
അയാൾ പറയട്ടെ. അല്ല,
ഇപ്പോൾ എന്തായി? പള്ളർത്തി കിട്ടിയപ്പോ മതിയായില്ലേ?
തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ടത് തടയേണ്ടതാണ്, അതിനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്.
അത് ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല എന്നുള്ള എന്റെ സ്റ്റാൻഡ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും.
മനസ്സിലാക്കി കളഞ്ഞല്ല.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, എൻ്റെ ഭൂതകാലത്ത് നിങ്ങളുടെ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയുകയും ആ പ്രത്യയശാസ്ത്രത്തെ ഉപേക്ഷിക്കുകയും ചെയ്തതിനു ശേഷം ഇന്ന് കോൺഗ്രസ് പാർട്ടിയിലാണുള്ളത്.
അവന്റെ പോക്ക് കാണുമ്പോൾ ഒരു ഏകാധിപതിയാകാനുള്ള ലക്ഷണമാ കാണുന്നത്.
ആ കോൺഗ്രസ് പാർട്ടിയിൽ മതനിരപേക്ഷയുടെ ഭാഗത്താണുള്ളത്. അതിലെനിക്ക് അഭിമാനമേ ഉള്ളൂ.
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊഴിൽ രുചിയാ.
അദ്ദേഹം എന്നെ നല്ല സുഹൃത്താണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം 2-3 ദിവസം മുമ്പ് അദ്ദേഹം എന്നെ കുറിച്ച് എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അദ്ദേഹത്തിന്റെ സൗഹൃദ ഭാഷയും അദ്ദേഹത്തിന്റെ മിതത്വം ഒക്കെ നമുക്കത് വായിക്കാൻ പറ്റും. അദ്ദേഹത്തിന്റെ സാംസ്കാരിക സമ്പന്നതയും ഒക്കെ അതിലെ പദപ്രയോഗങ്ങൾ കാണാൻ സാധിക്കും.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
അപ്പൊ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് എതിർക്കുകയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അങ്ങേയറ്റത്തെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ ഗോപാൽ.
സന്ദീപ്, ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ?
ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു ചോദ്യം.
അദ്ദേഹം പറഞ്ഞു,
അല്ല, ഇത്രയും നേരം നിങ്ങളെ കേട്ടല്ലോ.
അല്ലല്ല, ഇല്ല ഇല്ല ഇല്ല, ഒരു ചോദ്യമില്ല, ഒരു ചോദ്യമില്ല. ഇത്രയും മോശക്കാരനായ, ഇത്രയും എന്താ പറയുക, ചീത്ത സ്വഭാവങ്ങളുള്ള ഒരാളാണ് ഞാൻ എന്നാണ് അപ്പൊ അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൊക്കെ പറയുന്നത്. അയാൾ മോശക്കാരനാന്നൊക്കെ അദ്ദേഹം പറയുന്നത്. അപ്പോ അങ്ങനെ ഒരാളെയാണോ അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹകാര്യം കഴിഞ്ഞ മാസം അദ്ദേഹം എന്നെ ഏൽപ്പിച്ചത്? ദയവ് ചെയ്ത് ഉത്സവവും പരിഹാസവും അവസാനിപ്പിക്കുക, ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക. ഗോപാലകൃഷ്ണ, നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യം അവസാനിപ്പിക്കുക.
കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണേ.
നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക. നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്. ഈ ദിവസം നിങ്ങൾക്കാണ് നാണക്കേട് വേണ്ടത്.
എനിക്ക് നാണമുണ്ടോ?
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
സന്ദീപ്, ഒരു ചെറിയ ചോദ്യം.
അമേദ്യം കഴിക്കാൻ
കടുത്ത അത്തരം നമ്മളൊരു ചർച്ചയിലാണ് ശ്രീ ഗോപാലകൃഷ്ണൻ, നമ്മളൊരു ചർച്ചയിലാണ്, അങ്ങോട്ട് പറഞ്ഞു പോരുത്.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ സ്വിച്ചിന്റെ കാര്യമാണ്.
ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.